ചോര തുടിക്കുന്ന പ്രായം, പത്തടിക്കുമേലെ ഉയരം, എല്ലാറ്റിനുമുപരി ഒന്നാം തരം തലപിടുത്തവും. അങ്ങനെ അങ്ങനെ പുതിയ അങ്കച്ചേകവരുടെ വീരാപദാനങ്ങൾ മലയാള നാട്ടിലെങ്ങും പാണന്മാർ പാടി നടന്നതോടെ, കാറ്റിനേക്കാൾ വേഗത്തിൽ പാറി പരന്നതോടെ അനന്തൻ ചേകവർക്ക് തെക്കൻ നാട്ടിലുള്ളതുപോലെ ആരാധകർ വടക്കൻ നാട്ടിലുമായി.
നേരെ നിൽക്കാറാവുമ്പോ പറയണം, നമുക്കൊന്നൂടൊന്ന് മുട്ടണ്ടേ?
വേലായുധനെ നേരെ നിന്ന് അടിക്കാനുള്ള ചങ്കുറപ്പ് നിനക്കായിട്ടുണ്ടേ. ഇപ്പൊ അടിക്കടാ.
ചോര തുടിക്കുന്ന പ്രായം, പത്തടിക്കുമേലെ ഉയരം, എല്ലാറ്റിനുമുപരി ഒന്നാം തരം തലപിടുത്തവും. അങ്ങനെ അങ്ങനെ പുതിയ അങ്കച്ചേകവരുടെ വീരാപദാനങ്ങൾ മലയാള നാട്ടിലെങ്ങും പാണന്മാർ പാടി നടന്നതോടെ, കാറ്റിനേക്കാൾ വേഗത്തിൽ പാറി പരന്നതോടെ അനന്തൻ ചേകവർക്ക് തെക്കൻ നാട്ടിലുള്ളതുപോലെ ആരാധകർ വടക്കൻ നാട്ടിലുമായി.